നമസ്കാരം. ഇതെന്താ നമ്മുടെ ഈ കൊച്ചു കേരളം മനോരോഗികളുടെ നാടാണോ? ഇവിടെ ചില കേസുകളിലൊക്കെ ചില പ്രത്യേക ആളുകളെ പിടിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ അയാൾക്ക് മനോരോഗമായിരുന്നു എന്ന തരത്തിലാണ് വാർത്ത വരുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെ രണ്ട് കേസായി. ഒന്ന്, മംഗലൂരു പാകിസ്ഥാൻ കീജെ എന്നൊക്കെ വിളിച്ച ഒരുത്തനെ അവിടുത്തെ ജനക്കൂട്ടം തല്ലിക്കൊന്നു കഴിഞ്ഞപ്പോൾ അവന് മനോരോഗമുള്ളതായിട്ടാണ് അവൻ്റെ വീട്ടുകാരും മറ്റുമൊക്കെ പറയുന്നത്. പിന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്മസ് ടൈമിൽ കാസർഗോഡ് അവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ അവിടെ ഉള്ളവരൊരു പുൽക്കൂടൊക്കെ ഒരുക്കി വെച്ചിരുന്നു. ക്രിസ്മസിൻ്റെ പുൽക്കൂടും മറ്റുമൊക്കെ ഒരുക്കി വെച്ചിരുന്നു. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് അതെല്ലാം കൂടെ എടുത്ത് തോട്ടിക്കളയുകയോ മറ്റുമൊക്കെ ചെയ്തു. ആ കേസായി കൂട്ടായി കഴിഞ്ഞപ്പോൾ അവന് മനോരോഗമായിരുന്നു. പിന്നീട് ഈ അടുത്തിടെ തന്നെ നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തൊരു ഹോട്ടൽ നടത്തുന്ന ഒരുത്തനുണ്ട്. അവൻ അവിടെയുള്ള ഒരു തുളസിത്തറയിൽ അവൻ്റെ സ്വകാര്യ ഭാവത്തിൽ നിന്ന് ഈ രോമം പറിച്ചിടുന്ന ആ വീഡിയോ ഒക്കെ പുറത്തു വന്നു. അത് കേസും കൂട്ടുമൊക്കെ ആയപ്പോൾ അപ്പോഴും നമ്മൾ ഇതേ വാചകം തന്നെ കേൾക്കുകയുണ്ടായി, അവനും മനോരോഗിയാണ്. ഒരു മനോരോഗി പക്ഷേ വർഷങ്ങളായിട്ട് ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്ന വിചിത്രമായിട്ടുള്ള കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. പിന്നെ കുറേ കാലത്തിന് മുമ്പ് ഒരുത്തൻ ഒരു മലയിൽ വലിഞ്ഞു കയറി അവിടെ കുടുങ്ങിപ്പോയി. അവസാനം അവനെ അവിടുന്ന് താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് എയർഫോഴ്സും മറ്റുമൊക്കെ വന്ന് 10-35 ലക്ഷത്തോളം രൂപ അങ്ങനെ ചിലവായി. അവനും മനോരോഗമായിരുന്നു എന്ന തരത്തിലാണ് പിന്നീട് വാർത്ത വന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരുത്തൻ കൃത്യമായിട്ടും കൊച്ചി നേവൽ ബേസിലേക്ക് അവിടുത്തെ ഔദ്യോഗിക നമ്പറിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ INS Vikrant എവിടെയാണ് ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, എൻ്റെ പേര് രാഘവനാണ്, ഞാൻ PMO അഥവാ പ്രൈം മിനിസ്റ്ററിൻ്റെ ഓഫീസിൽ നിന്ന്, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്വേഷിച്ചു. അവസാനം അതിന് തിരിച്ചന്വേഷണമായി കേസായി. അവനെ പിടിച്ചപ്പോൾ കോഴിക്കോടുകാരനായിട്ടുള്ള ഒരു മുജീബ് റഹ്മാനാണ്. ദാ ഇപ്പോൾ അവനും മാനസിക രോഗത്തിന് ചികിത്സയിലായിരുന്നു എന്ന തരത്തിലാണ് ഈ വാർത്തയൊക്കെ പുറത്തോട്ട് വരുന്നത്. അപ്പോഴാണ് വളരെ അത്ഭുതമായിരിക്കുന്നു, ഇത്തരം കാര്യങ്ങളിൽ പിടിക്കപ്പെടുമ്പോൾ ഇവർക്കൊക്കെ മനോരോഗമായിരുന്നു എന്ന തരത്തിലുള്ള വാർത്ത വരുന്നു. എന്നാൽ ഇവർക്ക് ബുദ്ധിക്കൊന്നും ഒരു കുഴപ്പമില്ല താനും. കൃത്യമായിട്ടും കൊച്ചിയിലെ നേവൽ ബേസിലെ എന്താ പറയുക ഔദ്യോഗികമായിട്ടുള്ള നമ്പർ വരെ അവർക്കറിയാം. ഇപ്പം നിങ്ങൾക്കത് അറിയണമെന്നില്ല, എനിക്കറിയില്ലായിരുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അന്വേഷിക്കാൻ ഞാൻ പോയുമില്ല. പക്ഷേ ഇത്തരം ആളുകൾക്ക് കൃത്യമായിട്ടും അവിടുത്തെ നമ്പർ അറിയാം, അവിടെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. PMOയിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം കിട്ടുമെന്ന ധാരണയൊക്കെ ഈ മനോരോഗിക്കുണ്ട്. ഇത് തന്നെയാണ് പല കേസിലും ഓരോരുത്തരെ പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ നല്ല തല്ല് കിട്ടിക്കഴിയുമ്പോഴൊക്കെ വളരെ എളുപ്പത്തിൽ വീശാൻ പറ്റുന്ന ഒരു ക്യാപ്സൂളാണ് അയാൾക്ക് മനോരോഗമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ. ഈ കഴിഞ്ഞ ദിവസം ഇതേ ന്യൂസ് ചെയ്യുമ്പോൾ ഞാനതിൽ പറഞ്ഞിരുന്നു, ഒരുപക്ഷേ ഇയാൾക്ക് മനോരോഗമാണ് എന്ന തരത്തിൽ ഉടൻ തന്നെ വാർത്ത വന്നേക്കും എന്ന് പറഞ്ഞു. അത് തെറ്റിയില്ല, അതേ രൂപത്തിൽ തന്നെ ദാ വന്നിട്ടുണ്ട്. ആൾക്ക് മനോരോഗമാണ് എന്ന തരത്തിൽ തന്നെയാണ് വാർത്ത വരുന്നത്. അപ്പോഴാണ് ശരിക്കും നമ്മൾ മലയാളികൾ ചിന്തിക്കേണ്ടത്, ഇത്രയേറെ മനോരോഗികളുടെ ഇടയ്ക്കാണോ നമ്മൾ കിടക്കുന്നതെന്നും. ബംഗളൂരുവിൽ പോയി പാകിസ്ഥാന് കീജൈ വിളിച്ചവന് ഈ മനോരോഗം, അതേപോലെ തന്നെ പുൽക്കൂട് എടുത്തെറിഞ്ഞവന് മനോരോഗം, പിന്നീട് ഇതാ ഈ മലയിൽ വലിഞ്ഞു കയറിയവന് മനോരോഗം, ഈ തുളസിത്തറയിൽ രോമം പറിച്ചിട്ടവന് മനോരോഗം, ഇപ്പോൾ എന്താണ്ട് നേവൽ ബേസിലേക്ക് വിളിച്ചവന് മനോരോഗം. അങ്ങനെ ഒരുപാട് ഒരുപാട് മനോരോഗികളുടെ ഇടയ്ക്കാണ് നമ്മൾ ജീവിക്കുന്നത്. ഹൈ റിസ്ക്കാണ് കേട്ടാ.